രണ്ടെണ്ണം വാങ്ങിക്കണമെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ മുപ്പത് ഡോളർ.
പ്രിയ പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇപ്പോൾ നമ്മളിവിടെ കാണുന്ന ഒരു വലിയൊരു ഏഹ്, സന്തോഷമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും പറ്റുന്നതല്ല. അതാണ് അമ്മയും മകളെന്നൊക്കെ പറയുമ്പോൾ ആ, നമുക്ക് അമ്മയും മകളും അല്ലേ? അപ്പോൾ അമ്മയും മകളിലെ അമ്മയും കൊണ്ടുവന്നിരിക്കാൻ വയ്യാതെ വയ്യാതിരിക്കുകയാണ്.
വയ്യ, ക്യാൻസർ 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 ക്യാൻസർ.
അമ്മയ്ക്ക് ഏ, ഗ്യാ- അമ്മയ്ക്ക് എന്താണ് അസുഖം വല്ലതും ഉണ്ടോ?
അമ്മയ്ക്ക് cancer fourth stage H E R two.
ആണോ? അപ്പോൾ അമ്മയ്ക്ക് തീരെ വയ്യാത്തതാണ്. എന്തായാലും അമ്മ ഓണം കൊള്ളാൻ വേണ്ടി മോളെ കൂടെ ഒപ്പം ഇറങ്ങിയതാണ് അല്ലേ?
അതെ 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 അതെ.
ഓണം എന്താണ് ഇതിനു മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്? അമ്മയ്ക്ക് എന്തെങ്കിലും അധ്യാപികയായിരുന്നോ? എന്തെങ്കിലും ജോലി വല്ലതും ഉണ്ടായിരുന്നോ?
Sir
ഏ
ചെറിയ ബിസിനസ് ഉണ്ടായിരുന്നു.
business ആയിരുന്നു, ബിസിനസ് ആയിരുന്നു സാർ.
ഏ ബിസിനസ് ബിസിനസ് ആയിരുന്നു. അപ്പോൾ എവിടാ സ്വദേശം? സ്വദേ കൊല്ലം കൊല്ലം സ്വദേശിയാണ്.
കൊല്ലം തന്നെ, കൊല്ലം.
എന്താണ് അമ്മയുടെ പേര്?
സുധ.
സുധ. സുധയെന്ന അമ്മ അമ്മേനെയാണ് മകള് ഉരുട്ടിക്കൊണ്ടുവന്ന തത്സമയ ദൃശ്യങ്ങളാണ് നമുക്ക്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കാണാം, നമുക്ക് ഇപ്പോൾ ഒരുപാട് ഒരുപാട് പരിപാടിക്ക് വരുമ്പം അമ്മയും അച്ഛൻ അല്ലെങ്കിൽ കുടുംബം എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കണം. ആ, അമ്മയെന്ന് പറയുമ്പോൾ ഉം, വൃദ്ധരാകുമ്പോൾ മക്കളെ ഉപേക്ഷിക്കാതെ അമ്മയെയും കൂട്ടുന്ന ഒരു മകളെയാണ് നമുക്കിപ്പോൾ കാണുന്നത്. ആ, ന- ഉരുട്ട് വീൽ വീ ഉരുട്ടി തെള്ളിപ്പോകുന്ന വീൽ ചെയറിനകത്ത് അമ്മയെ കൊണ്ടുപോകുന്ന തത്സമയ ദൃശ്യങ്ങളാണ്. അത് നമുക്കും ഒരു മാതൃകയായി മാറുകയാണ്. തീർച്ചയായിട്ടും ഏ, വീട്ടിലെ അമ്മമാർ വൃദ്ധരായാലും ഏത് രോഗം വന്നാൽ പോലും ആ അമ്മമാരെ നമ്മൾ പോകുന്നിടത്ത് സ്നേഹത്തോട് വീൽ ചെയറിൽ ഉരുട്ടിക്കൊണ്ട് പോകുന്ന ആ മകള് ആ അയ്യോ ആ പരിപാടി ഓണം അല്ലേ, ഓണമായിട്ട് ഇവിടെ കൊല്ലം ആശ്രാമത്ത് അമ്മ ഇവിടെ സമയമാണ് ഇപ്പോൾ പ്രേക്ഷകരെ എത്തിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ, മറ്റുള്ളവരും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. അമ്മച്ചി happy Onam.
Okay, thank.
Happy Onam. Okay അമ്മച്ചി ഹാപ്പി ഓണം പറഞ്ഞെന്തായാലും തീർച്ചയായിട്ടും അമ്മയ്ക്ക് ഒരുപാട് ഒരുപാട് ഇനിയും ഒരുപാട് ഓണങ്ങളൊക്കെ പിന്നെ കൊള്ളാൻ സാധിക്കട്ടെ. നല്ല മനസ്സിൻ്റെ ഉടമകൾ അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.